തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. കിണവൂർ വാർഡിന്റെ സ്ഥാനാർത്ഥിയെടുത്താണ്, നമുക്ക് പരിചയപ്പെടാം. എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആണ്. നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
എൻ്റെ പേര് തോമസ് ചെറിയാൻ.
ഓക്കെ.
ഞാൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് ഈ വാർഡിൽ പഞ്ചായത്ത് മെമ്പറും അതിന് അതിനുശേഷം കോർപ്പറേഷൻ ആവുന്നതിന് മുമ്പേ ഉള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്നു.
വേറെ ഏതെങ്കിലും തൊഴിൽ എന്തെങ്കിലും?
ഇതിലെ മു- മുഴുവൻ സമയം പൊതുപ്രവർത്തകനാണ്.
ഓക്കെ,
സാമൂഹ്യ പ്രവർത്തനം, സാമുദായിക പ്രവർത്തനമാണ്.
ശരി. അപ്പോൾ ചോദ്യം ഇതാണ്, വരുന്ന അഞ്ചു വർഷക്കാലം താങ്കൾ ജയിക്കുകയാണെങ്കിൽ വരുന്ന അഞ്ചു വർഷക്കാലം താങ്കൾ ഈ വാർഡിലേക്ക് വേണ്ടിയിട്ട് പുതിയതായി എന്തെങ്കിലും കൊണ്ടുവരാൻ എന്തെങ്കിലും പ്രോജക്റ്റ് മനസ്സിനകത്തുണ്ടോ?
പുതുതായി ഇപ്പോൾ ഒരു ഡിജിറ്റൽ യുഗമാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ രീതിയിൽ ഇവിടെ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലാം വളരെ സ്പീഡായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഏകദേശം ഇപ്പോൾ ഇരിക്കുന്ന കൗൺസിലർ സുരകുമാരി ഏകദേശം എല്ലാ ഭാഗത്തും ആവശ്യമായി എട്ട് കോടിയോളം രൂപയുടെ വികസനം കൊണ്ടുവന്നു. വലിയ പ്രവർത്തനങ്ങളൊന്നും എനിക്ക് കൊണ്ടുവരേണ്ടി വരില്ല. പക്ഷേ ഇവിടുത്തെ റോഡുകൾ, അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ ആ, വെള്ളത്തിന്റെ പ്രശ്നമാണ്.
കുടിവെള്ള പ്രശ്നം.
കുടിവെള്ള പ്രശ്നം എല്ലായിടത്തും ഇല്ല, ചിലയിടത്ത്. പിന്നെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഡ്രെയിനേജ് സംവിധാനമാണ്.
നിങ്ങളുടെ വാർഡിൽ വരുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് അതേ വാർഡിനകത്ത് ഡംപ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കൂ?
അങ്ങനെ പറയാൻ തീർച്ചയായിട്ടും പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇത് തിക്കിലി പോപ്പുലേഷൻ വാർഡാണ്. വീടുകളും അതുമാണ്. എല്ലാവരും അഞ്ച് സെന്റ് നാല് സെന്റ് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ തുറസായ സ്ഥലങ്ങളൊന്നും വേസ്റ്റായിട്ട് കിടപ്പില്ല. കുടപ്പനക്കുന്നില് നമ്മുടെ സർക്കാർ സ്ഥലമുണ്ട്, അവിടെ ആവശ്യമായ സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ അന്നിരുന്ന ബിജു പ്രഭാകരൻ നമ്മുടെ കളക്ടർ ആലോചിച്ചിരുന്നു. അന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ ചെറിയ എതിർപ്പുണ്ടായിരുന്നു.
പുതിയതായിട്ട് എന്തെങ്കിലും ഡിജിറ്റലൈസ് അല്ലാതെ പുതിയതായിട്ട് എന്തെങ്കിലും
പുതുതായിട്ടെന്ന് പറഞ്ഞാൽ റോഡെല്ലാം ബി എം സി ലെവലിൽ ചെയ്ത് നിലവാരത്തിൽ ചെയ്യുകയാണ്.
നിലവാരത്തിലാക്കണം.
ഇപ്പോ മുട്ടടയുന്ന അഞ്ചും കോയിലി വഴി വരുന്ന റോഡ് ബി എം സി നിലവാരത്തിൽ ചെയ്യാൻ തീരുമാനിച്ചു. അതിന്റെ പൈസ അനുവദിച്ചു. ഈ ഇലക്ഷനും മഴയും ആയതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് റോഡ് അങ്ങനെയുണ്ട്. ആ നിലവാരത്തിലുള്ള റോഡുകൾ ഇനി ചെയ്യുള്ളൂ. അല്ലാതെ ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ ഒന്ന് ടാർ ചെയ്ത് നാഴ കഴിയുമ്പോൾ പൊളിഞ്ഞു പോകുന്ന റോഡുകളൊന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും ഉന്നത നിലവാരം ന്യൂ.
എല്ലാവിധ ഞങ്ങളുടെ വിജയാശംസകളും.
Thank you.
We are the Chipmunks, Chipmunks are we. We live in The woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.